ലോകത്തിലെ ശക്തരായ ഭരണകൂടങ്ങളിൽ Russia യെപ്പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന രാജ്യമാണ് അമേരിക്ക. പല രാജ്യങ്ങളിലെ ഭരണത്തെയും കച്ചവടത്തെയും വരെ സ്വാധീനിക്കാൻ കഴിയുന്ന രാജ്യം. 123.8 ട്രില്യൺ ഡോളറാണ് അമേരിക്കയുടെ ആസ്തി. ലോകത്തെ 37% ശതകോടീശ്വരരും ജീവിക്കുന്ന നാട്. ഏകദേശം 32.82 കോടി ജനങ്ങൾ വസിക്കുന്ന അമേരിക്കയാണ് ഇന്ത്യയും ചൈനയും കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം. സാമ്പത്തികമായി ശക്തമാണെങ്കിലും രാജ്യത്തെ ജനങ്ങളിൽ സാമ്പത്തിക അന്തരം കൂടുതലുള്ളതിന്റെ പ്രശ്നവും നേരിടുന്ന രാജ്യം കൂടിയാണ് അമേരിക്ക. ഉക്രൈൻ യുദ്ധത്തിലും പശ്ചിമേഷ്യൻ യുദ്ധത്തിലും സുപ്രധാന പങ്കാളിയായ രാജ്യം, ആയുധക്കരുത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം, യുദ്ധത്തിൽ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ ഒഴുക്കിയ രാജ്യം. ഇപ്പോഴിതാ ഈ നൂറ്റാണ്ടിന്റെ അവസാനം ആ രാജ്യം ഒരു ഭീഷണി നേരിടുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അമേരിക്കയിലെ 30,000 നഗരങ്ങളിൽ 2100 ആണ്ടോടെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് സയൻസ് അലേർട്ട് നടത്തിയ പഠനത്തിൽ തെളിയുന്നത്. ഇവയിൽ പകുതിയോളം നഗരങ്ങളിൽ ജനസംഖ്യ കുത്തനെ കുറയും. 12 മുതൽ 23% ജനങ്ങളുടെ കുറവാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതുമാത്രമല്ല കുഴപ്പം. കാലാവസ്ഥാ കാരണവും മനുഷ്യനിർമ്മിതവുമായ കാരണങ്ങളാൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ വലിയ വെല്ലുവിളി അടുത്ത നൂറ്റാണ്ടോടെ അമേരിക്കയ്ക്ക് ഉണ്ടാകും. ഭാവിയിൽ അമേരിക്കൻ നഗരങ്ങളിൽ വലിയ മാറ്റം ജനസംഖ്യാ കാര്യങ്ങളിൽ ഉണ്ടാകാം. ഓരോ ഭാഗങ്ങളിലായി ജനങ്ങൾ വിഘടിച്ചു പോവുകയോ തീരെ കുറഞ്ഞു പോവുകയോ ചെയ്യാം. നിലവിൽ ഈ നഗരങ്ങളിലെ താമസക്കാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രാദേശിക ഭരണകൂടങ്ങളും ടൗൺ പ്ലാനർമാരും മികച്ച സൗകര്യങ്ങൾ ഒരുക്കിയില്ല എങ്കിൽ ഇന്ന് പേരുകേട്ട പല നഗരഭാഗങ്ങളും നാളെ പ്രേത നഗരങ്ങളാകാം. ജനസംഖ്യ കുറയുന്നത് കാരണം അടിസ്ഥാന സൗകര്യങ്ങളായ ശുദ്ധജലം, ഗതാഗതം, വൈദ്യുതി, ഇന്റർനെറ്റ് കണക്ടിവിറ്റി എന്നിവയെല്ലാം മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. 2021 മിസിസിപ്പിയിലെ ജാക്സണിൽ ജലദൗർലഭ്യം ശക്തമായുണ്ടായി. ഇതിത്തരം പ്രശ്നങ്ങൾ കാരണമാണ്. ജനസംഖ്യ കുറയുകയോ പ്രായമായവർ മാത്രമാവുകയോ ചെയ്താൽ അവിടെ കച്ചവടം കുറയും. അടിസ്ഥാന സൗകര്യങ്ങൾ കുറഞ്ഞ മരുഭൂമി സമാനമാകും ഇവിടങ്ങൾ. ഇല്ലിനോയ്സിലെ ഗതാഗത പ്രശ്നങ്ങൾ കണക്കുകൂട്ടുന്നതിനിടെ ഗവേഷകർ 50 സംസ്ഥാനങ്ങളിലേക്കും തങ്ങളുടെ പഠനം വിപുലീകരിക്കുകയായിരുന്നു. സെൻസസ്, കാലാവസ്ഥാ വിവരങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ഈ പഠനം ഭാവിയെക്കുറിച്ച് വ്യക്തമായി സൂചിപ്പിക്കുന്നു. നിലവിൽ അമേരിക്കയിൽ 43% ഇടങ്ങളിലാണ് താമസക്കാരെ നഷ്ടമാകുന്നത്. എന്നാൽ 2100ഓടെ 64% ഇത് ഉയരും. കാലാവസ്ഥയടക്കം വിവിധ ഘടകങ്ങളാണ് ഇതിനു പിന്നിൽ. രാജ്യത്തിന്റെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളും മധ്യ പടിഞ്ഞാറൻ മേഖലയിലും കൂടുതൽ പ്രേത നഗരങ്ങൾ രൂപം കൊള്ളും. ഇപ്പോൾ ആഴ്ത്തിക്കേറിയ ടെക്സാസ്, ഉട്ടാ പോലുള്ള ഭാഗങ്ങളിലും 2100ഓടെ ജനസംഖ്യ കുറഞ്ഞ ഇടമാകും. കൊളംബിയ, ഹവായി എന്നീ സംസ്ഥാനങ്ങളിൽ ഒഴികെ എല്ലായിടത്തും ജനസംഖ്യാ ശോഷണം സംഭവിക്കുന്നുണ്ട്. കാലിഫോർണിയയുടെ തെക്കൻ തീരം ആളൊഴിയും. എന്നാൽ വടക്കൻ തീരത്ത് ജനസംഖ്യ കൂടും. വെർമോണ്ട്, വെസ്റ്റ് വെർജീനിയ എന്നിവിടങ്ങളിൽ 80% ജനസംഖ്യ കുറയും. വയസ്സായവർ മാത്രമുള്ള പ്രദേശങ്ങളിൽ പലവിധ പ്രശ്നങ്ങൾ രൂക്ഷമാകും. ഇഴ മറികടക്കാൻ മതിയായ കരുതൽ കൂടിയേ തീരൂ.